കരണ്ട് ദീപൂസാണേ. എന്തെല്ലാം ഞങ്ങളുടെ ഒരു ഗഡിമോൻ ന്യൂസിലൻഡിൽ നിന്ന് ഓസ്ട്രേലിയക്ക് പോവാന്ന്. അതിൻ്റെ ഒരു Farewell Part, അതാട്ട അന്നത്തെ പരിപാടി. ഇതൊക്കെ ആവേശവും വികാരവും എന്തിനു പറയണ്, രണ്ടാമത്തെ ഭാര്യ രണ്ടാ ക്രിക്കറ്റ്. ദേ ക്രിക്കറ്റിനെ കുറിച്ചും നമ്മുടെ ഗഡീനെ കുറിച്ചുള്ള ഓർമ്മകളായ ഓർക്കുകയാട്ടവര് ഓരോരോ കാര്യങ്ങള്. ഏ നീ നിക്കണതാട്ട നമ്മുടെ ഗഡി ഷൈജുമോൻ. ന്യൂസിലൻഡ് എന്ന സ്വർഗം വിട്ടിട്ട് അവൻ പോവാന്ന് ഓസ്ട്രേലിയക്ക്. എന്താ അല്ലേ, ഞാൻ പോയാലും വിഷമിക്കണ്ടെന്ന്, ഞാൻ വിളിച്ചാ വിളിപ്പുറത്താണ്ടാവുന്ന്. അതാണ് ഗഡിമോൻ പറയണത്. വിഷമുണ്ട് ഇവിടുന്ന് പോണേൽന്ന്. ആ കേട്ട ആവശ്യത്തിൽ കേക്ക എടുത്താ വെട്ടിയാ പൊളിച്ചു. അല്ല പിന്നെ നമ്മുടെ മുപ്പതാളുടെ പരിപാടി നടന്നു വിട്ടാ. അതിൽ ഇരുപത്തഞ്ചാൾക്കേ വരാൻ പറ്റുള്ളൂന്ന്, ബാക്കിയുള്ളവർ ലോക്കായി പോയിന്ന്, ബാക്കിയുള്ളവർക്ക് പരോള കിട്ടിയില്ലാന്ന്. കേക്ക് കൊടുക്കലായി, കെട്ടിപ്പിടിക്കലായി. ആഹാ, എന്നിട്ട് ഓരോ സെൽഫിയും കൂടി എടുത്ത് അങ്ങോട്ട് പിരിയാന്ന്. ദേ ചിപ്സും ചിക്കനൊക്കെ ഇരുന്ന് കരയണു, ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോവല്ലേന്ന്. എന്താല്ലേ. ദേ പച്ചക്കുതിരയിലെ ദിലീപിനെ പോലത്തെ ഒരുത്തൻ ഇവനെന്നിട്ട് ഈ കാട്ടി കൂട്ടുന്നവിടെ നിന്ന് ദേ വിളമ്പി കൊടുക്കാന്ന് വൻ. ദേ ഐ എന്നിട്ടവൻ കാട്ടണവൻ. High high. വേറൊരുത്തിന് ചിക്കൻ്റെ ലെഗ് പീസ് തന്നെ വേണമെന്ന് നിർബന്ധമെന്ന്. ഏ ഇതിന്റെ സംഘാടകൻ അവിടെ നിന്ന് പറയുന്നുണ്ട് ലെഗ് പീസ് വേണമെന്നുണ്ടെങ്കിൽ നിന്നിട്ട് കുഞ്ഞു നോക്കിയാൽ മതിരാന്ന്. രണ്ട് ടെണ്ണമ്മല കഴിഞ്ഞോടുകൂടി അന്താരാഷ്ട്ര കാര്യങ്ങളായി ചർച്ച അവിടെ. വിഷമം വന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ ബീറ് കുടിക്കൂ. കര മുഖത്തൊക്കെ എന്താ സന്തോഷല്ലേ, വീട്ടിൽ നിന്ന് പരോള് കിട്ടിയിട്ട സന്തോഷാന്ന്. ഐ വള്ളംകളി കഴിഞ്ഞു, ഇനി അടുത്തത് വരുന്നത് കുത്തിമറയിലാണ്. ആ കുത്തിമറയിലേക്ക് പോയാലോ. ഏ അണ്ണനും പിള്ളേരും ഇവിടെ വർക്ക് തുടങ്ങിട്ടാ. എന്താ പെർഫോമൻസ് അല്ലേ അണ്ണന്റെ ട്രെയിനിങ്ങിൽ പിള്ളേരുടെ പെർഫോമൻസ് പൊളി തന്നെ, ഒന്നും പറയാല്ലേ. അജിയേ അവസരം മുതലാക്കണോ നീ? പാട്ടായി, കൂത്തായി, ഡാൻസായി, പരിപാടിയാ കളറായി. ആഹാ അന്തസ്. നമ്മുടെ ഷൈജിമോനും ഹാപ്പി ആയതേ, നമ്മളും ഹാപ്പി ആയിട്ടാ, ഒന്നും പറയല്ലേ. സെറ്റ് സെറ്റേ. ദേ ഞങ്ങൾ ഈ പരിപാടിയാ സെറ്റ് ചെയ്തതേ ലോറിലുള്ള ബസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാട്ടാ. ഇത് റെസ്റ്റോറൻറ്റ് കമ്പാറാണ് കേട്ടാ. നിൽക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് സെറ്റാക്കാട്ടാ. എല്ലാ ആംബിയൻസും നല്ല വൈബൊക്കെ ഉണ്ട് ഇവിടെ. ധൈര്യമായിട്ട് കയറി പോന്നൊക്കെ ഇങ്ങോട്ട്. ഈ വീക്കെൻഡ് ദേ ഇങ്ങനെയാ തീർന്നു, അടിച്ച് പൊളിച്ച് തിമിർത്തു. ഏ ഇതിപ്പോ ഏത് ഈ വേട്ടാവളിയൻ ഇയാളിത് എവിടെ നിന്നാ വന്നാ പെട്ടത്? ആറ് മാറി കയറിയതാ.
ഇടാവണിങ്ങ കൊലപ്പറ്റും കള്ളിമുണ്ടും. ഏ നമ്മുടെ ടീമിൽ നന്നായി പാട്ട് പാടുന്നതും നന്നായി ഡാൻസ് കളിക്കണതും എല്ലാവരും ഉണ്ട് കേട്ടാ. ഇതിലിടാൻ പറ്റില്ലാന്ന്, ഇതിലിട്ടുമേ കോപ്പിറൈറ്റ്. അതുകൊണ്ട് നമ്മുടെ ഇൻസ്റ്റയിലും ടിക്ടോക്കിലും നമ്മുടെ ഫേസ്ബുക്കിലായിട്ടിട്ട് ഇടാന്ന് നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടാ. ഞങ്ങളിവിടെ ഹാപ്പിയാണേ, നിങ്ങളും ഹാപ്പി ആയിട്ടിരിക്കി.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കേട്ടാ, അടുത്ത വീഡിയോയിലാ കാണാം.